സംസ്ഥാന സർക്കാരിന് നേരെ, സിപിഎമ്മിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വീണ്ടും അതിശക്തമായി തന്നെ ചില വിഷയങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇഷ്ടക്കാരെ ഡയറക്ടറായി നിയമിക്കാൻ നീക്കമെന്നുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ 7 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ തസ്തികയിൽ നിയമനം നടത്താതിരുന്ന സർക്കാർ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തിരക്കിട്ട് ഇന്റർവ്യൂ നടത്തുന്നത് ഈ മാസം 31-ന് റിട്ടയർ ചെയ്യുന്ന, സുപ്രീം കോടതി വിധിയെ തുടർന്ന് സാങ്കേതിക സർവകലാശാലയിൽ VC സ്ഥാനം നഷ്ടപ്പെട്ട, നിലവിൽ ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയ്ക്ക് നൽകാനാണെന്നാണ് ആരോപണം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിന്റെ പേരിൽ ഒഴിവുള്ള ലോകായുക്ത, ഉപലോകായുക്ത, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ തുടങ്ങിയ അനിവാര്യ പദവികളിൽ നിയമനം നടത്താൻ തയ്യാറാകാത്ത സർക്കാരാണ് 7 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന ഡയറക്ടർ തസ്തികയിൽ തിരക്കിട്ട് നിയമനം നടത്തുന്നത്. 2.5 ലക്ഷം രൂപ ശമ്പളമുള്ള പ്രസ്തുത തസ്തികയിലേക്ക് കഴിഞ്ഞ ഫെബ്രുവരി 29-നാണ് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽമാരിൽ നിന്നും സാങ്കേതിക വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർമാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചത്. എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് ബിരുദത്തിന് പുറമെ 20 വർഷത്തെ അധ്യാപന പരിചയവും പ്രിൻസിപ്പൽ അഥവാ ജോയിന്റ് ഡയറക്ടറായുള്ള പരിചയവുമാണ് ഡയറക്ടർ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ആകെയുള്ള അപേക്ഷകരിൽ യോഗ്യതയുള്ള 10 പേരെയാണ് തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മെയ് 21-ന് നടക്കുന്ന ഇന്റർവ്യൂവിന് ക്ഷണിച്ചിരിക്കുന്നത്. മെയ് 9 ഇത് സംബന്ധിച്ച കത്ത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടവർക്ക് അയച്ചു. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി VC, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി എന്നിവരാണ് സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ. ഇതിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്ന ഡോക്ടർ രഘുരാജ്, ഡോക്ടർ രാജശ്രീ, മുൻ VC doctor Sreelakshmi എന്നീ മൂന്ന് പേർ മെയ് 31-ന് റിട്ടയർ ചെയ്യും. ഡോക്ടർ രാജശ്രീ VC ആയിരുന്ന കാലയളവ് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് കണക്കാക്കുന്നത് സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. 7 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന ഡയറക്ടർ തസ്തികയിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തിരക്കിട്ട് ഇന്റർവ്യൂ നടത്തുന്നത് ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കുന്നയാൾക്ക് നിയമനം നൽകുന്നതിനും അതുവഴി ഉയർന്ന ശമ്പളവും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും വേണ്ടിയാണെന്നും ഈ നടപടി മൂലം ഖജനാവിന് ലക്ഷങ്ങളുടെ അധിക ബാധ്യത ഉണ്ടാകുമെന്നതുകൊണ്ട് കൂടുതൽ സർവീസ് ദൈർഘ്യമുള്ളവരെ ഡയറക്ടറായി നിയമിക്കുവാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട് Save University Campaign Committee Chairman R S ശശികുമാറും secretary M Shajar ഖാനും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി.